സർക്കാർ സംഭരിക്കുന്ന നെല്ലിന്റെ വില നേരിട്ട് കർഷകർക്ക് നൽകണമെന്നും കർഷകരെ ബാങ്കുകളിലെ സിബിൽ സ്കോറിൽ നിന്നും മോചിപ്പിക്കണമെന്നും കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ പുഞ്ചകൃഷിയിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിച്ചവർക്കും വിളവ് കുറവായിരുന്നവർക്കും സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന നഷ്ടപരിഹാരം അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. 24-ന് നെൽകർഷകരുടെ പ്രശ്നം പഠിക്കുവാൻ എത്തുന്ന കേന്ദ്ര സംഘത്തിന് മുൻപാകെ കർഷകരുടെ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിക്കുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു.
കർഷകരിൽ നിന്നും സംഭരിക്കുന്ന നെല്ലിന്റെ വില സർക്കാർ നേരിട്ട് കർഷകർക്ക് നൽകണമെന്ന് കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ജനറൽ ബോഡി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഇനി നമ്മൾ തെരഞ്ഞെടുപ്പിന് ഇത്രയും ദിവസങ്ങൾ മാത്രമേ ഉള്ള സമയത്ത് ഈ ഒരു ഫോറം, നമ്മുടെ കർഷകരുടെ ഫോറം, നമ്മൾ സംബന്ധിച്ചിടത്തോളം പ്രധാന പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ കർഷക കോൺഗ്രസ് സംസ്ഥാനത്തിലും ജില്ലാ തലത്തിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന പോഷക സംഘടനയാണ്.
കർഷകരെ ബാങ്കുകളിലെ സിബിൽ സ്കോറിൽ നിന്നും മോചിപ്പിക്കണമെന്നും ഇതോടൊപ്പം സ്വതന്ത്രമായി വായ്പ ലഭ്യമാക്കാൻ നിലവിലുള്ള PRS വായ്പ നിർത്തലാക്കണമെന്നും ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ പുഞ്ചകൃഷിയിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിച്ചവർക്കും വിളവ് കുറവ് ഉണ്ടായവർക്കും സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന നഷ്ടപരിഹാരം അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ബുധനാഴ്ച നെൽകർഷകരുടെ പ്രശ്നം പഠിക്കുവാനെത്തുന്ന കേന്ദ്ര സംഘത്തിന് കർഷകരുടെ അടിയന്തര ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം നൽകാനും യോഗം തീരുമാനിച്ചു. DCC president advocate B Babu Prasad ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ അധ്യക്ഷത വഹിച്ചു.
ആ വിഷയം തന്നെ ആദ്യം തീർക്കാം. ആ വിഷയം നമ്മൾ ഗൗരവത്തിൽ, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയും അതുപോലുള്ള ആളുകൾ രാവിലെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച്, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയ വിഷയമാണ്. അപ്പോൾ അതിന് നമ്മൾ അതിനൊരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആദ്യം നാളെ തന്നെ നമ്മൾ ഈ പഞ്ചായത്തുകളിൽ എവിടെയാണ് പോകേണ്ടത് എന്ന്.
KPCC general സെക്രട്ടറിമാരായ A A Shukkur, A J Job, കർഷക കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ മുഞ്ഞിനാട് രാമചന്ദ്രൻ, മുനമ്പത്ത് ശിഹാബ്, ചിറപ്പുറത്ത് മുരളി, ജോജി ചെറിയാൻ, Alex Mathew, Sibi Moolamkunnam, Thomas Kutty Muttasseril, Anwar Hussain Rawther, PS Sabu, P Meghanathan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.